ബാലേട്ട ആധാർ ബാലേട്ട സൊല്യൂഷൻ ഉണ്ടോ കയ്യിൽ?
എന്താ മോനെ സജീഷേ, മറിച്ച് ചൊല്ലാൽ പറഞ്ഞു പഠിക്കുകയാണോ അതോ ഈ ജിബിരീഷാണോ?
ഓ ബാലേട്ടാ, ഓ ബാലേട്ടാ, എന്നെ പ്രാന്താക്കാതെ.
ആൾറെഡി ഭ്രാന്തുള്ളവരെ ഞാൻ വെറുതെ വിടും, ബുദ്ധിമുട്ടിക്കില്ല.
ബാലേട്ടാ, ഞാനിപ്പം നോർമലാ, പക്ഷേ ഈ ലോകം എന്നെ പ്രാന്താക്കും.
എൻ്റെ ചെറുപ്പക്കാരാ, ഈ കേരളം ഭ്രാന്താലയമാണെന്ന് മുമ്പൊരാൾ പറഞ്ഞിട്ടുണ്ട്. ഇത് പറഞ്ഞതുകൊണ്ട് എന്നെ കല്ലെറിയല്ലേ ലോകമേ.
ബാലേട്ട ആധാർ ബാലേട്ട.
ബാലേട്ടാ, എൻ്റെ ഒരു സംശയം ചോദിക്കട്ടെ?
നീ ചോദിക്കടാ മോനെ.
ബാലേട്ടാ, ഞാൻ ഈ ഡോക്ടർമാരെ കുറിപ്പടി വായിക്കാൻ ശ്രമിക്കുക, പക്ഷേ ഒന്നും നടക്കുന്നില്ല.
ആ ആ നടക്കില്ലല്ലോ, അത് ഡോക്ടർമാർക്ക് മാത്രമല്ലേ പറ്റൂ, പിന്നെ മെഡിക്കൽ സ്റ്റോറിലെ ടീമിന്.
അതാണ് എൻ്റെ ന്യായമായ സംശയം. ഈ ഡോക്ടർമാർക്ക് നേരാവണ്ണം വായിക്കാൻ പറ്റുന്ന രീതിയിൽ എഴുതിക്കൂടെ? ചിലപ്പോൾ ഇത് എൻ്റെ മാത്രം സംശയമായിരിക്കും.
സജീഷേ, നിന്റെ സംശയം പ്രസക്തമാണ്. ഒറ്റ വാക്കിലല്ലെങ്കിലും ഉത്തരം ഞാൻ പറഞ്ഞു തരാം.
ഓ, ഉത്തരത്തിലും കൺഫ്യൂഷൻ അടുപ്പിക്കല്ലേ ബാലേട്ടാ.
നീ കൊള്ളാലോ, ശ്രദ്ധിക്കാൻ പാനെ. അല്ല സജീഷേ, ഡോക്ടർമാർ പലപ്പോഴും ചുരുക്കെഴുത്തുകളാണ് ഉപയോഗിക്കാറ്. അതായത് മില്ലിഗ്രാമിന് എം ജി, ടാബ്ലറ്റുകൾക്ക് ടാബ് എന്നൊക്കെ. ഈ ചുരുക്കെഴുത്തുകൾ വ്യാഖ്യാനിക്കാൻ പരിശീലനം ലഭിച്ചിട്ടില്ലാത്ത ഒരാൾക്ക് ഇത് വായിക്കുമ്പോൾ ആശയക്കുഴപ്പമുണ്ടാവാം. ഇനി അടുത്തത് സ്റ്റാൻഡർഡൈസ്ഡ് കോഡുകൾ. കുറിപ്പടികളുടെ ചില ഘടകങ്ങൾ മെഡിക്കൽ ഫീൽഡിന് പ്രത്യേകമായുള്ള കോഡുകളോ ചിഹ്നങ്ങളോ ഉപയോഗിച്ച് അയക്കാം. അത് പരിശീലനം ലഭിക്കാത്ത ആൾക്കാർക്ക് മനസ്സിലാവില്ല. അതിനർത്ഥം കുഴപ്പം പിടിച്ച ഒന്നാണ് എന്നല്ല.
ഓക്കെ, എന്നാലും ഒരു കൺഫ്യൂഷൻ.
വേഗത, കാര്യക്ഷമത. പല രോഗികളെ കാണുന്നതിൻ്റെ സമയപരിമിതി കാരണം ഡോക്ടർമാർ പലപ്പോഴും കുറിപ്പടി വേഗത്തിൽ എഴുതുന്നു. ഇത് ചിലപ്പോൾ വായിക്കാൻ പ്രയാസമുള്ളതായി തോന്നും. കുറിപ്പടികൾ മനസ്സിലാക്കാൻ പറ്റാത്തതിൻ്റെ ബേസിക് കാരണം ഇതാണ്. പിന്നെ മറ്റൊന്ന്, വ്യക്തിഗത ശൈലി. ആരെയും പോലെ ഡോക്ടർമാർക്ക് അവരുടേതായ തനതായ കൈയക്ഷര ശൈലിയുണ്ട്. അത് വളരെ വ്യത്യസ്തമായിരിക്കും. ചിലർക്ക് സങ്കീർണമായ എഴുത്തുകൾ ഉണ്ടായിരിക്കാം. അത് മറ്റുള്ളവർക്ക് വായിക്കാൻ പ്രയാസമാണ്.
അത് എന്നെ പോലെയുള്ളവർക്കൊരു സംശയം ഉണ്ടാക്കൂലേ?
സത്യത്തിലില്ല. പല രീതിയിലുള്ള പിശകുകൾ ഒഴിവാക്കുന്നതിന് ഈ തരത്തിലുള്ള കൃത്യത ആവശ്യമാണ്. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? അതുകൊണ്ട് നോൺ മെഡിക്കൽ ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത നിർദ്ദേശങ്ങൾ പ്രിസ്ക്രിപ്ഷനിൽ ഉണ്ടാകും.
ഓക്കെ, ഇപ്പോൾ ഒരു ചെറിയ വെളിച്ചം, എന്നാലും അങ്ങോട്ടത്ര പോരാ.
കുറിപ്പടികൾ സത്യത്തിൽ ഫാർമസിസ്റ്റുകൾക്ക് വേണ്ടി എഴുതിയതാണ്. ഡോക്ടർമാർ ഉപയോഗിക്കുന്ന കൈയക്ഷരം, പദാവലി, ചുരുക്കെഴുത്ത് എന്നിവ മനസ്സിലാക്കാനും വ്യാഖ്യാനിക്കാനും അവർ പരിശീലനം നേടിയിട്ടുണ്ട്. അതിൽ സാധാരണക്കാർക്ക് പരിചിതമല്ലാത്ത ഭാഷയോ ഫോർമാറ്റുകളോ ഉൾപ്പെടാം. പിന്നെ മരുന്നുകൾ മിസ്യൂസ് ചെയ്യാതിരിക്കാനും ഇത് ഗുണകരമാണ്.
ഓക്കെ, അപ്പോഴും എൻ്റെ സംശയം തീരുന്നില്ല.
ആ, പേടിക്കാതിരിക്കുക, പരിഹാരം ഉണ്ടാക്കാം.
എന്ത് പരിഹാരം?
നിനക്കിപ്പോൾ നിൻ്റെ കയ്യിലെ പ്രിസ്ക്രിപ്ഷൻ വായിക്കണം.
അതെ,
അതിന് ആപ്പും വേണ്ട, കോപ്പും വേണ്ട.
പിന്നെ എന്ത് വേണം?
മൊബൈലിൽ വാട്സപ്പ് ഉണ്ടെങ്കിൽ eight seven three eight zero three zero six zero four എന്ന നമ്പറിലേക്ക് ഈ പ്രിസ്ക്രിപ്ഷൻ്റെ ഫോട്ടോ എടുത്ത് ട്രാൻസ്ലേറ്റ് പ്രിസ്ക്രിപ്ഷൻ എന്ന് ടൈപ്പ് ചെയ്ത് ഇട്ടുകൊട്. അവർ ഹെൽപ്പ് ചെയ്യും. ഒരു മിനിറ്റിനുള്ളിൽ ട്രാൻസ്ലേറ്റ് മെസ്സേജ് വരും.
ശരിക്കും?
ആ, അ- അവർക്കൊരു മെസ്സേജ് അയച്ചാൽ അവരതിൻ്റെ ഡേറ്റാ ബേസും അയച്ചു തരും.
Solution ഉണ്ടോ കയ്യിൽ?
സത്യത്തിൽ ഇത്രയും സൈറ്റുള്ളത് അറിയില്ല ബാലേട്ടാ എനിക്ക്.
എല്ലാം ഓപ്പണായി കിടക്കുന്ന സൈറ്റുകൾ മാത്രം കയറാതെ സുഗുണ, ഏത് ആവശ്യമുള്ള സൈറ്റുകളിൽ കൂടെ ഇടയ്ക്കിടയ്ക്കൊന്ന് കയറ്.
ബാലേട്ടാ, ഒരു സംശയം കൂടി.
വല്ല കോണസ്റ്റും ആയിരിക്കും. ആ, എന്നാലും പറ.
നമ്മളെ ഈ മൊബൈലിലെ ഗൂഗിൾ ലെൻസ് വെച്ച് ട്രാൻസ്ലേഷൻ ചെയ്താൽ മലയാളത്തിൽ വായിക്കാൻ പറ്റില്ലേ?
ആ
ബാലേട്ട.
ബാലേട്ടാ, ബാലേട്ട ഇപ്പോൾ പറഞ്ഞില്ലേ, അത് ഏത് ആപ്പ് വഴിയാണ് ഈ ട്രാൻസ്ലേഷൻ ചെയ്യേണ്ടത്?
ആ? നീ നായ നടുക്കടലിൽ ചെന്നാലും നക്കിയേ കുടിക്കൂന്ന് കേട്ടിട്ടുണ്ടോ?
സിറ്റുവേഷനുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരു പഴഞ്ചൊല്ല്.
ബന്ധപ്പെടുത്തി തരാം.
Aadhaar.